ആ ഇതിൽ പറഞ്ഞു പോയതാ, ഏത് ഇതാന്ന് പറഞ്ഞൂടാ, ആ ഒരു രീതിയിൽ പറഞ്ഞു പോയതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തൃപ്തനാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല. Because
നമ്മൾ ഞാൻ ഇങ്ങനൊരു പ്രതി പ്രതീക്ഷയില്ല, വളരെ നന്നായിട്ടാണ്.
പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം.
ഇനി മുതൽ ശ്രദ്ധിക്കാം അണ്ണാ, തമാശയായി പറഞ്ഞത് കാര്യമായി. ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറഞ്ഞ് ഷൈൻ നിഗം. ഒറ്റയ്ക്ക് വന്നവനാണ് ഉണ്ണി മുകുന്ദൻ. അതുകൊണ്ട് തന്നെ മാർക്കോ എന്ന സിനിമയുടെ വിജയം അത്ര തന്നെ വലുതാണ് ആരാധകർക്ക്. പണ്ട് ഒരു ഇന്റർവ്യൂവിൽ ബാബുരാജ്, ഷൈൻ നിഗം എന്നിവർ കൂടി തമാശ രൂപത്തിൽ ഉണ്ണി മുകുന്ദനെ കളിയാക്കിയ വീഡിയോ വൈറലായിരുന്നു. അതാണിപ്പോൾ ചർച്ചയാവുന്നത്. യു എം എഫ് എന്നാണ് ഉണ്ണി മുകുന്ദന്റെ ടൈറ്റിൽ. അത് കളിയാക്കിക്കൊണ്ടായിരുന്നു അന്ന് അവർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അത് മാറ്റി പറയേണ്ട സമയമായി. ഒറ്റ സിനിമ മതി, കളിയാക്കിയവരുടെ അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട്. ചിത്രം നൂറ് കോടി പിന്നിട്ട് കഴിഞ്ഞു. ഗംഭീര കളക്ഷനാണ് ഇപ്പോഴും ചിത്രത്തിന് ലഭിക്കുന്നത്. ഹിന്ദിയിൽ നിന്ന് മാത്രം പത്ത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ തരംഗമായി മാറി മാർക്കോ. ഇതിനൊക്കെ കാരണം ഷൈൻ നിഗം തന്നെയാണ് എന്നാണ് ആരാധകരും പറയുന്നത്. അന്തരിച്ച മിമിക്രി താരം അബിയുടെ മകനെന്ന നിലയിൽ മലയാളികൾക്ക് ഏറെ വാത്സല്യമുള്ള അഭിനേതാവാണ് ഷൈൻ നിഗം. തൻ്റെ സ്വതസിദ്ധമായ അഭിനയശൈലി കാരണം കേരളത്തിന് അകത്തും പുറത്തും ഏറെ ആരാധകരുള്ള താരം കൂടിയാണ് ഷൈൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഷൈനിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ അന്ന് അതിനെതിരെ താരം തന്നെ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എന്തൊക്കെയാണെങ്കിലും മലയാളത്തിൻ്റെ റോക്കി ബായ് എന്നാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ അറിയപ്പെടുന്നത്. മാർക്കോയുടെ രണ്ടാം ഭാഗം വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അടുത്ത പാർട്ട് ഇരുന്നൂറ് അടിക്കുമെന്ന് ഉറപ്പാണ്.